ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പം നമ്മൾ ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോ ഇട്ടത്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാൻ എൻ്റെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ഫസ്റ്റത്തെ ഗിഫ്റ്റ് ഇത് പൊളിക്കാൻ കാരണം ഇത് ഫാനാണ്. അപ്പോൾ അവിടെ മുകളിൽ എല്ലാവരും കൂടി തിങ്ങി നിന്നുകൊണ്ട് നല്ല ചൂടെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഫാന് കൊണ്ടുവന്നത് സുധേട്ടൻ്റെ മൂത്ത ചേച്ചീൻ്റെ മോള് ഉണ്ണിമോളാട്ടോ. അവരെ പേര് അശ്വതി എന്നാണ്. അപ്പോൾ അവളും അവളെ ഹസ്ബൻഡും വരുമ്പോൾ കൊണ്ടുവന്നതാണ് ഈ ഒരു ഫാന്. അപ്പോൾ അതന്നെ ഞങ്ങൾ ആദ്യം ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാൻ വേണ്ടി വിചാരിച്ചു. അങ്ങനെ ഫാനും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് മാറ്റി വെച്ച് അത് ഫിറ്റും ചെയ്തു. കഴിഞ്ഞിട്ട് ഈ ഒരു ഗിഫ്റ്റ് പറഞ്ഞാൽ സുധേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ പെങ്ങളും ഹസ്ബൻഡും തന്നാട്ടോ. അജിത്തേട്ടൻ്റെ പെങ്ങൾ തന്നാണ് ഈ ഒരു ഗിഫ്റ്റ്. വീഡിയോക്ക് ലെങ്ത്ത് കൂട്ടണ്ടല്ലോ വിചാരിച്ചിട്ട് ഫാസ്റ്റായിട്ട് എടുക്കണത്.
ഈ ഗിഫ്റ്റ് ഇതാ, ഈ ഗിഫ്റ്റ് തന്നത് സുധേട്ടന്റെ ഫ്രണ്ടിന്റെ പെങ്ങളാട്ടോ. അപ്പൊ ഓരോരോ ഗിഫ്റ്റും കൂടിയാണ് ഉണ്ണി പൊളിക്കുന്നത്. അപ്പൊ രണ്ട് ഗിഫ്റ്റ് ഉണ്ട് ഓരോ വക കേട്ടോ. അപ്പൊ അതും കൂടി.
എല്ലാവരും കണ്ടോളിയാ. ചേട്ടൻ കാട്ടി തരുള്ളൂ.
കോണീന്റെ അവിടെ കേറുന്ന ആ ചുമരിന്റെ മുകളിലോ അങ്ങനെ. ഇതും തന്നെ.
മുത്തപ്പനല്ല, കഥകളിയാ.
ആ.
അതെടുക്കട്ടെ, ഇനിയുണ്ടോ?
ഇനി ഓർത്തില്ല, ഇനി വേറെ വേറെ.
ആ ഫ്രെയിം ആ ആ ആ എടുക്ക്. അത് ആ ചോപ്പ്.
അതന്നെ പോകില്ല.
അന്ത്യേശം.
അത് ഇവിടെ അങ്ങനെ കടന്നിട്ട്
അവിടെ പേരുള്ളൂ, അന്തികേശൻ.
കാളന്റെ ആൾക്കാർ കാളവരവല്ലടി, കാളക്കാരില്ലേ?
കാളേന്റെ ഫോട്ടോ ആണോ?
കഥകളി. ആ അർപ്പിച്ച് കഥകളി. അത് തല ഉത്തരം. ഞാനും തന്നെ വിചാരിച്ചത്.
ഞാനും ഇപ്പൊ അതാ വിചാരിച്ചിട്ടാ. പിന്നെ
നല്ലത് ഞാൻ അങ്ങനെ.
ഫോട്ടോ ഫ്രെയിം.
ചുമര് നടന്നോളൂ.
ചുമരുണ്ടല്ലോ, കൊറേ ഇതുണ്ടല്ലോ, സ്പേസ് ഉണ്ടല്ലോ.
സൂപ്പർ.
ഇതാരാ?
ഇതാരാ?
ഞാൻ അടുത്ത ചോപ്പ്.
പേരില്ലാത്തൊരു കവറാട്ടോ. അപ്പൊ ഇത് തന്നവർക്കറിയാം. അപ്പൊ എന്തായാലും ഒന്ന് കാണണ, ആരാ ഇപ്പൊ തന്നതെന്ന് വെച്ചാൽ ഒരു ഈ വീഡിയോ കാണണ്ടെങ്കിൽ അതിനൊന്ന് കമന്റ് ഇടും, ഞാനാ തന്നെന്നുള്ളത്.
ഞാൻ പറ്റില്ല, എല്ലാരും കണ്ടിട്ടല്ലോ.
എല്ലാരും കമന്റ് ഇട്ട് അറിയാലോ എന്തായാലും. കാണും എന്നാലും. അതല്ല, പക്ഷെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവില്ലല്ലോ, നമ്മളെ കുടുംബക്കാരുണ്ടാവില്ലേ, കുടുംബക്കാരുണ്ടാവില്ലേ?
വലിയ വലിയ കവർ.
അതടി, അത് അവിടെ താഴെ വീണാക്കില്ലേ ഒരു ഇത്.
ആ, അതിന്റെതാണല്ലേ ആ സാധനം അവിടെ കാണിയേ.
ആ കുട്ടി കയ്യിലുണ്ടായിരുന്നു.
ഇത് ഇവിടെ വെക്കാനുള്ളതല്ല.
ആരെ താഴെ തന്നെയാണ്.
അത് ഇവിടെ തന്നെ വെക്കാനുള്ളതാ. ഇത് അതിന്റെ ഇതാണ് തോന്നുന്നത്, കൊളത്തിടേണ്ട.
അതാ അവിടെ തന്നെ വെച്ചാ.
ആ, ഇവിടെ ഇതാ, ഇതാ.
ആ, വലിയ പൊതി കൊടുത്തു.
ഇത് പൊളിച്ചോ.
ആ കത്രിക കൊടുത്താ മോനെ ഓക്ക്.
ശിവനിക, ഇതാ ശിവനിക, അപ്പുന്റെ, ആ അപ്പുന്റെ
ഗിഫ്റ്റ് ശ്രീകുട്ടിക്ക് പൊളിക്കണം പറഞ്ഞിട്ട് ശ്രീകുട്ടിയായിട്ട് പൊളിച്ച് നോക്കണ്. അവൾ കുറേ നേരമായി പറയണ എനിക്ക് പൊളിച്ച് നോക്കണം പൊളിച്ച് നോക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓളെ പൊളിച്ച് നോക്കണത്. അപ്പോൾ ഇതാ ഗിഫ്റ്റ് തുറന്ന് നോക്കിയപ്പോൾ ഒരു വട്ടച്ചെമ്പാട്ടോ. അപ്പോൾ അവർ തന്ന ഗിഫ്റ്റ് ഉള്ളത്. അത് കഴിഞ്ഞിട്ട് ഇതാ ഈ ഒരു മഞ്ഞ പെട്ടും പേരില്ലാത്ത കവറാട്ടോ. അപ്പോൾ ആരെ തന്നെ എന്നൊക്കെ നമുക്ക് തരുന്നൊരു ചിലൊരു ഓർമ്മ ഉണ്ട്, എന്നാലും പേരില്ലാത്ത കവറായതുകൊണ്ട് നമുക്ക് ആരാണ് തന്നതെന്നുള്ള അറിയില്ലല്ലോ. അപ്പോൾ ഇത് കണ്ണമോനെ പൊളിച്ച് നോക്കാൻ വേണ്ടിയിട്ട് ഇതാക്കാം. അപ്പോൾ അമ്മ ചോദിക്കുന്നത് പേരുണ്ടോ എന്നൊക്കെ ചോദിക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞത് പേരില്ലാത്ത കവറാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ണമ്മോനാണിത് പൊളിച്ചു കൊടുക്കുന്നത്. പിള്ളേർ എല്ലാവരും കൂടി വരുന്നപ്പോൾ എല്ലാവരും പൊളിക്കാൻ കുറേ ആൾക്കാരുണ്ട്, ബാക്കിയുള്ളവർ അവിടെ ഇരിക്കുന്നുണ്ട്. പിള്ളേർ തന്നെ പൊളിക്കാൻ കൂടുതൽ. പിന്നെ അവരെ ഓരോന്ന് കളിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്തിട്ട് പിന്നെ അങ്ങനെ വേറെ സ്ഥലത്ത് പോയി കളിപ്പിച്ചു. അതല്ലാതെ ഇവർ ഇത് നോക്കുമ്പോൾ ആകെ ബഹളവും കാര്യങ്ങളൊക്കെ ആയില്ലേ. അപ്പോൾ അത് തുറന്ന് നോക്കിയപ്പോൾ ഒരു കുക്കറാട്ടോ ഉള്ളത്. അപ്പോൾ കണ്ണമോൻ അതും കൊണ്ട് കളിക്കാൻ പോയിട്ട് ആ കുക്കറും കൊണ്ട് പിന്നെ അവന് വേറെന്തോ സാധനം കളിക്കാൻ കൊടുത്ത് അങ്ങനെയാണ് പിന്നെ അവന് എന്താ അവിടെ പോയിട്ടിരുന്നത് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവന് മൂടി മാത്രം പോരാ, അതിൻ്റെ പാത്രം വേണം. അപ്പോൾ അതും കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സുധേട്ടൻ വാങ്ങി വെച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് ഇതാ ഈ ഒരു കവറ്, ഇതിലും പേരില്ല. അപ്പോൾ ഇതും തുറന്ന് നോക്കുകയാണ്. ഈ ഒരു അൺബോക്സിങ് വീഡിയോ എടുക്കുന്നത് പരിപാടി കഴിഞ്ഞിട്ട് ഞായറാഴ്ച.
അന്ന് എല്ലാവരും ഉണ്ടായിരുന്നു, കണ്ടില്ല വീഡിയോയിൽ കാണിച്ചിരുന്നില്ല, എല്ലാവരും കുടുംബക്കാരെല്ലാവരും ഉണ്ടായിരുന്നു. നാത്തൂനും നാത്തൂനും ഭർത്താവും മക്കളും അമ്മയും അച്ഛനും അച്ചമ്മയും ഉണ്ണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കാണ് കൂടുതൽ തിരക്ക്. കണ്ട മൂന്ന് പിടുങ്ങാസുകളും ചുറ്റോറിങ്ങനെ ഇരുന്ന് കളിക്കുകയാണ് ഇതിന് വേണ്ടിയിട്ട്, എന്താ ഇവർ പൊളിച്ചിതാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ണെ ആതിരൻ്റെ കുട്ടീനെ എന്തോ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് പിന്നെ അവൻ അതും കൊണ്ട് പോയി. അപ്പോൾ പൊളിക്കാനും ഓരോ കുറേ ആൾക്കാരുണ്ട്. ശ്രീകുട്ടി അവിടെ കിടന്നുറങ്ങിയായിരുന്നു. അപ്പോൾ പിന്നെ ശ്രീകുട്ടീനെ വിളിച്ചത് എന്ന് വെച്ചാൽ ഇനി പിന്നെ അവൾ പൊളിക്കുമ്പോൾ കാണിച്ചില്ലെങ്കിൽ പിന്നെ ഇനി അതിനെ കുറുമ്പിടിക്കും വിചാരിച്ചിട്ട് പിന്നെ ഓളങ്ങനെ വിളിച്ചത്. അങ്ങനെ ഇതും നോക്കിയപ്പോൾ എൻ്റെ അറിവിൽ ഇതും കുക്കറാണെന്ന് തോന്നണ്. ഫോട്ടോ കണ്ടപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ ഇതും കുക്കറാണല്ലോ എന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ ഞങ്ങൾ പൊളിച്ച് വെക്കുകയാണ്. പിന്നെ പൊളിച്ചിട്ട് ഞങ്ങൾ അതേ കവറിൽ തന്നെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി കേട് വരുത്തണ്ടല്ലോ വെച്ചിട്ട് നമ്മൾ ആ പ്ലാസ്റ്റിക് കവറിലിട്ടിട്ട് അതേപോലെ തന്നെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പം ഞാൻ കുക്കർ തന്നെയാണ് അമ്മ ഞാൻ വിചാരിച്ചു ഇനി പൊളിക്കണോ, കുക്കറാണെങ്കിൽ വെറുതെ പൊളിക്കണ്ടല്ലോ അവിടെ എടുത്ത് വെച്ചാൽ പോരെ എനിക്ക്. അപ്പോൾ എല്ലാവരും പറഞ്ഞ് എന്നാലും നോക്ക് പൊളിച്ച് നോക്ക്, ചിലപ്പോൾ ആ പെട്ടിയിൽ വേറെ എന്തെങ്കിലും ഗിഫ്റ്റായിരിക്കും, പറയാൻ പറ്റൂല പറഞ്ഞു. അങ്ങനെ എന്നിട്ട് പിന്നെ ഞാൻ എന്നായിക്കോട്ടെ പൊളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പേര് നോക്കുകയാണ് ഓരോ സ്ഥലത്തും. എന്ന് വെച്ചാൽ ആ കവറിൻ്റെ നമ്മൾ പൊതിഞ്ഞ കവറിൻ്റെ മുകളിൽ പേരില്ലായിരുന്നു. പിന്നെ ഇത് വേറെ എന്തോ ഒരു പേരാണ് അവിടെ കൊടുത്തത്. അത് ഇനി എന്തെങ്കിലും വേറെ എന്തിൻ്റെങ്കിലും ഐഡിയ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും അവർ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഞാൻ അതെന്താ ഇപ്പം ഇതിങ്ങനത്തെ ഒരു പേര് കൊടുത്തതെന്ന്. അപ്പോൾ അങ്ങനെ എന്താ കണ്ണമ്മോനും ആ മാതിരി ഒന്ന് കളിക്കാൻ പോയവിടുന്ന് പിന്നെയും വന്നു കേട്ടോ പൊളിക്കാൻ. പിന്നെ ഈ കവറൊക്കെ ഞങ്ങൾ പിന്നെ ഒക്കെ കൂടി നമ്മൾ ഓപ്പൺ ടെറസിൻ്റെ അവിടേക്ക് ഇട്ടിട്ട് ശരിക്കുന്നുണ്ട്. ഉണ്ണി പിന്നെ അവിടെ വേറെ സാധനം പൊളിക്കുന്നുണ്ട്, പൊളിച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് വേഗം കഴിയണ്ടേ. അപ്പോൾ അവനെന്താ ജ്യൂസിൻ്റെ ഗ്ലാസ്സോ ഡിന്നർ സെറ്റോ അങ്ങനെ എന്തോ ആണോ അവന് പൊളിക്കണത്. അപ്പം പറഞ്ഞ പോലെ ഇതും കുക്കർ തന്നെയാണ്. പിന്നെ കുട്ടികൾക്കാണ് ധൃതി എന്ന് വെച്ചാൽ പൊളിക്കാൻ എന്താണെന്നുള്ളത്. കണ്ണന് പിന്നെ അത് ആ പൊട്ടിക്കണ ആ പേപ്പർ കിട്ടിയപ്പോൾ അവൻ അതും കൊണ്ടാണ് പിന്നെ പോയത്. പിന്നെ അങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. ശ്രീകുട്ടി പിന്നെ അവിടെ തന്നെ ഇരുന്ന്. ഞാൻ എന്നിട്ട് പിന്നെ ശ്രീകുട്ടീനെ ചീത്ത പറഞ്ഞിരുന്നു അങ്ങനെ പൊട്ടിക്കണേൽ ഇതായത്. പിന്നെ ആതിരൻ്റെ മോൾ ആതിര പിന്നെ അങ്ങനെ എന്താ പാല് കൊടുത്ത് അല്ല ചോറ് കൊടുത്ത് പിന്നെ ഉറക്കാൻ വേണ്ടി പോയി. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഓരോ പെട്ടി എന്താ നോക്കിയിട്ട് അത് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ റൂമിൽ കൊണ്ടുപോയി വെക്കാൻ വേണ്ടിയിട്ട് ഒരു സൈഡിലേക്ക് ആക്കി വെക്കുന്നുണ്ട്. അതാ ഉണ്ണി തുറന്ന് നോക്കിയ ആ ഒരു ഇത് കാരണം നമ്മളെ ജഗ്ഗും ഗ്ലാസ്സൊക്കെ ഉള്ളൊരു സെറ്റാണെന്ന് തോന്നുന്നു.
അപ്പോൾ ഞാൻ പറഞ്ഞില്ല അതിൽ അങ്ങനത്തെ ജഗ്ഗും ഗ്ലാസ്സായിരുന്നു. പിന്നെ ഉണ്ണി അത് വേറെ ഒന്ന് അവിടെ നിന്ന് പൊട്ടിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുട്ടിയാണെങ്കിൽ അവൾക്കും ഇതേപോലെ തന്നെ അതിൽ കളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇതാക്കുന്നത്. അതിനിടയ്ക്ക് ശ്രീകുട്ടി അത് വേറൊരു ബോക്സ് അവിടെ പൊട്ടിച്ച് നോക്കുന്നുണ്ട്, ഉണ്ണി അത് വേറൊരു ബോക്സ് പൊട്ടിക്കുന്നുണ്ട്. അപ്പം ശ്രീകുട്ടി പൊളിച്ച് നോക്കണം, അതായത് പൊട്ടിച്ച് നോക്കണം ഇതെന്ന് പറയുന്നത് പാനാണെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ വാങ്ങി ക്യാമറ. അങ്ങനെ ആതിര ഉണ്ണി അവിടെ വേറെ ഒന്ന് പൊട്ടിക്കുന്നുണ്ട്, ശ്രീകുട്ടി ഇവിടെ പൊട്ടിക്കുന്നുണ്ട്, കണ്ണതാ ആ ഒരു ടിക് ടിക് കൊണ്ട് ഇങ്ങനെ ഇതാക്കിയെടുക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ. എല്ലാവരും ഇങ്ങനെ ഉറക്കത്തിൻ്റെ മത്തിലൊക്കെ ആയിട്ടിരിക്കുക. സുജേട്ടൻ അവിടെ ഇനിയുണ്ട് ബാക്കിയുള്ള ഇത് പൊട്ടിക്കാൻ. പിന്നെ ഗോപിക, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
പിന്നെ ആ ഒരു പാൻ ബോക്സിലുള്ള കേട്ടോ 3 ടൈപ്പ് ഉണ്ട്. ഇങ്ങനത്തെ ഒരു കുറച്ച് കടായി പോലുള്ള ടൈപ്പ്, പിന്നെ അല്ല ഒന്ന് നല്ലോണം പരന്ന ടൈപ്പ്, പിന്നെ അതൊരു കടായി ടൈപ്പ്, പിന്നെ വേറൊരു മോഡലും. അങ്ങനെ അതാ ദോശന്റെ അല്ലേ, പിന്നെ പരന്നിട്ട് പിന്നെ കുറച്ച് കുണ്ടുള്ള, അങ്ങനെ 3 ടൈപ്പായിട്ട് ആ ഒരു ബോക്സിലുള്ളത്. പിന്നെ ഇതിൽ പേര് തന്ന ആളുണ്ട്. ഇത് ഞങ്ങളിവിടെ പണിക്ക് വന്ന ബാബുവേട്ടൻ വാങ്ങിയത്. അങ്ങനെ ആരോ ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് ആതിരൻ്റെ മോള് എന്ന് വെച്ചാൽ പാത്രങ്ങൾ പിന്നെയും നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ സച്ചു, ഇത് സച്ചുവിൻ്റെ ഗിഫ്റ്റാട്ടോ. ഇവിടെ ഞങ്ങൾ വണ്ടല്ലൂരുള്ള സുധിയേട്ടൻ്റെ കൂടെ പണിക്കൊക്കെ പോകുന്ന സച്ചുവിൻ്റെ ഒരു ഗിഫ്റ്റാണ്. അപ്പോൾ അതും നോക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ സച്ചുൻ തന്ന ഗിഫ്റ്റ് ആ ഒരു പാന്, 3 പാനുള്ള ടൈപ്പുള്ള കേട്ടോ. അല്ല 3 പാനും കടായും അങ്ങനത്തെ നേരത്തെ കാണിച്ചില്ല, അങ്ങനത്തെ ടൈപ്പ് തന്നെ ഇതാട്ടോ സച്ചുൻ തന്ന ഗിഫ്റ്റ്. അപ്പോൾ ഞാനൊക്കെ പുറത്ത് വെച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഉള്ളിലേക്ക് വെച്ചിട്ട് ആ ഒരു പെട്ടി അങ്ങോട്ട് നീക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഉണ്ണി അവിടെ ദാ വേറൊരു പെട്ടി പൊളിച്ച് നോക്കുന്നുണ്ട്. അപ്പം അതെന്ന് പറഞ്ഞാൽ നമ്മളെ ഡിന്നർ സെറ്റാണ്. നമ്മളെ പ്ലേറ്റുകളും പിന്നെ ചെറിയ പ്ലേറ്റ്, അതിനെക്കാട്ടും കുറച്ച് വലുപ്പമുള്ള പ്ലേറ്റ്, പിന്നെ നമ്മളെ എന്താ ബൗളൊക്കെ ഉള്ള ടൈപ്പ് ഡിന്നർ സെറ്റാണ്. പിന്നെ അതിൻ്റെ കൂടെ ഗ്ലാസ്സുകളുണ്ട് കേട്ടോ, നമ്മുടെ കപ്പുകളുണ്ട്. അതൊക്കെ കൂടെ വന്നിട്ടുള്ളൊരു വലിയ ഡിന്നർ സെറ്റാണ്.
നോക്കട്ടെ അമ്മയ്യ, അമ്മയ്യ.
അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു ഗിഫ്റ്റ് വന്നത് ശ്രീജ സുരേന്ദ്രൻ, ഞങ്ങളെ എന്താ റിലേറ്റീവ് തന്നെ കേട്ടോ. അപ്പോൾ അവർ തന്ന ഗിഫ്റ്റാണിത്. ആദ്യം ഞങ്ങൾക്ക് മനസ്സിലായില്ല ഇത് ആരാ തന്നതെന്ന്. പിന്നെയാണ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു വന്നപ്പോഴാണ് മനസ്സിലായത് ആരാ ഇത് തന്നതെന്നുള്ള ആൾ. എന്ന് വെച്ചാൽ അവരെ എന്താ റിയൽ നെയിമായിട്ട് അറിയില്ലായിരുന്നു. പിന്നെ കഴിഞ്ഞിട്ട് ഉണ്ണിയത് വേറെ അവിടെ പൊട്ടിക്കണ, പിന്നെ അത് മാറ്റി വെച്ചു. ഉണ്ണി എന്താ നമ്മളെ ജ്യൂസിൻ്റെ ഗ്ലാസ് അങ്ങനെ എന്തോ പൊട്ടിക്കണ. പിന്നെ ഞാൻ നോക്കണത് വേറെ ടൈപ്പ് ഗ്ലാസ്. ഉണ്ണി എന്നിട്ട് പറയുന്നുണ്ട് അതിൽ ബിയറൊക്കെ കുടിക്കാതെ പറഞ്ഞിട്ടാട്ടോ കാണിച്ചു തരുന്നത്. ഞാൻ നോക്കണത് അത് അങ്ങനത്തെ കപ്പാട്ടോ. പിന്നെ കഴിഞ്ഞിട്ട് വേറെ ഒരു ഇത് കിട്ടി.
പിന്നെ ക്യാമറ പല ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ കൈ കുഴഞ്ഞിട്ട് എടുക്കാൻ നന്നായിട്ട് അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. ഉണ്ണിൻ്റെ ഫ്രെയിം മോഡൽ ഉള്ള പാത്രം, അപ്പോൾ അത് പൊട്ടിച്ചിട്ട് നോക്കാം അതെന്താ സാധനം എന്നുള്ളത് കേട്ടോ.
അല്ല അല്ല, കിട്ടുന്നുണ്ട്. ആ.
പിന്നെ ഞാൻ പൊട്ടിക്കുന്ന കവറത്തെ ഒരു ഇതെന്ന് പറഞ്ഞത് ഇതേപോലത്തെ ജഗ്ഗും ഗ്ലാസ് തന്നെ കേട്ടോ.
അയ്യപ്പൻ
ഇത് ഞങ്ങളിവിടെയുള്ള ബിന്ദു ചേച്ചി, ഇവിടെ ഞങ്ങളിവിടെയുള്ള ബിന്ദു ചേച്ചി തന്നാണ് അങ്ങനത്തെ ഒരു ടൈപ്പ് ബിന്ദു ചേച്ചിയിലെ ജഗ്ഗും ഗ്ലാസ്സുകൾ.
നമ്മൾ തന്നല്ല,
പിന്നെ ഹോട്ട് വാട്ടർ ഒന്നും എന്താ നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല, നമ്മൾ കൂൾ വാട്ടറോ അങ്ങനത്തെ വെള്ളമൊക്കെ യൂസ് ചെയ്യാൻ പാടുള്ളൂ.
ഞങ്ങള് കൊടുത്തത് വേറെ മോഡലാണ്.
പിന്നെ ഉണ്ണി പൊട്ടിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇത്
ഇവര്
സാമി റൂമിക്ക് വെക്കാം.
നല്ലത് വേണമെന്നുള്ളത് കേട്ടോ.
ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് വേണ്ട. ശ്രീകുട്ടി ഇതിലേക്ക് കാണിച്ചാ.
ഇത് തന്നത് ഞങ്ങളിവിടെ അടുത്തുള്ളൊരു കടക്കാരനാണ്.
സാമി റൂമിക്ക് വെക്കാല്ലേ?
ഇവിടെ അടുത്തുള്ള നാട്ടിലൊരു അറിയാം, കടക്കാരാണ്.
ഇബ്രാഹിം തന്നത് ഇവിടെ കടയത്തെ
അപ്പോൾ ഇത് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാവും.
പിന്നെ ശിവനും അത് ഇവിടുത്തെ കടയത്തെ ഒരു ചങ്ങായി ഇബ്രാഹിം.
ഇതേപോലത്തെ ഇഷ്ടമാണ്. ശിവനും പാർവതിയും കൃഷ്ണനും പറഞ്ഞു കൊടുക്കേണ്ട ആരാ കൊടുത്തിട്ടുള്ളതെന്ന്.
ഇത് ഇങ്ങനെ പേരില്ലാത്തതാണത്.
പിന്നെ ഈ ഒരു ഗിഫ്റ്റ് ഞങ്ങൾ അത് കുറച്ച്
കെറ്റില് കെറ്റില് ചൂടുവെള്ളം ഉണ്ടാക്കണത്.
പേരില്ലാന്ന് എഴുതണോ?
ആരാണാവോ പേരില്ലാത്ത?
പിന്നെ
പേരില്ലാന്ന് എഴുതണോ?
ആ പേരില്ലാത്ത കെറ്റിൽ.
കേട്ടോ.
ആ കേറ്റിൽ എഴുതിട്ട് ബ്രാക്കറ്റിൽ അൺഎബിൾ.
ഇല്ല.
മുതലാളിക്ക്
ഓളിന്നലെ ഗിഫ്റ്റല്ലേ?
പഴം രണ്ട് നമ്മുടെ
ഉണ്ടാവും. മുത്തു ഇൻട്രസ്റ്റ്
അവളുടെ കവറാണ്.
ഏ മുത്താക്ക, ഏ മുത്താക്ക.
ശ്രീകുട്ടി ഇന്നലെ പൊളിച്ചു നോക്കി രാത്രി പേരില്ലാത്ത കവർ എനിക്ക് പൊളിച്ചു നോക്കണം പറഞ്ഞിട്ട് അവളങ്ങനെ പിന്നെ ഞാൻ അവളോട് സംസാരിക്കുമ്പോൾ
അതായിരിക്കും ഓര് ഏത് ഫാൻ തന്നത് ഇവര്. ആ,
ആ പേര് വേറൊരു മുത്തുകളുടെ കവറുണ്ട്.
ഇത് എഴുതിയാ? ആ.
പിന്നെ നല്ല പേനാണ് അത് സുധേട്ടൻ്റെ
എന്നാ.
കുക്കറാട്ടോ മുന്നില് അഞ്ചാമത്തെ കുക്കർ.
ഇത് വേറെതാണ്, അത് കുക്കറാട്ടോ.
പിന്നെ ബെഡ്ഷീറ്റ്
പേരില്ല.
ഇല്ല.
പിന്നെ
നേരത്തെ പോലെ പേരുണ്ടോ?
അതന്നെ ഉള്ളില് പേരുണ്ടാവും. പിന്നെ വേറൊരു ബോക്സ്
ഉള്ളിലിപ്പോ കണ്ടില്ലേ പേര് അതിന്റെ ഉള്ളിൽ അതേപോലെ.
കുക്കറാണ് വെച്ചിട്ടാണ് എല്ലാവരും തലക്കുണ്ടത്. ഞാൻ മറന്നുപോയി എന്താന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലോണം ഇതാ നമ്മുടെ സ്റ്റീൽ അല്ല ഇതുകൊണ്ടൊക്കെ ടൈലൊക്കെ നല്ലോണം വരുമ്പോൾ ഞാൻ പൊട്ടിച്ച് പൊട്ടിച്ച് പോവണ്ടല്ലോ വിചാരിച്ചിട്ട്
വേണ്ട, കത്രിക വേണ്ട.
ചോദിക്കുന്നുണ്ട് അടുത്ത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പൊട്ടിച്ച് നോക്കിയാലോ വിചാരിച്ചിട്ട് പൊട്ടിച്ച് നോക്കുന്നുണ്ട്.
ഇതാണ് കുക്കർ. കുക്കറും പിന്നെ കോപ്പി.
ഈ ഒരു സെറ്റ് തന്നത്
ഇല്ല.
പേരുണ്ടോ? കപ്പല്ലേ?
ചെറിയ കപ്പും ആ കപ്പ് തന്നെയാണ്.
പേരൊന്നുമില്ല.
സോസറുണ്ട്, സോസർ
കപ്പ് മാത്രമേ ഉള്ളൂ, സോസറില്ല.
പിന്നെ വേറെന്തോ
അതിന് പേരുണ്ടോ?
ശ്രീകുട്ടി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, മാമ എനിക്ക് വേറെ പേരില്ലാത്ത കവർ താ, കവർ താ ഇങ്ങനത്തെ ഒരു ടൈപ്പ് കപ്പാണ് കേട്ടോ.
ഉള്ളില് പേരൊന്നുമില്ലല്ലോ.
പിന്നെ ഗ്ലാസ് മോഡൽ
ഇല്ല.
ഞാനും നല്ല അല്ലേ?
അതിലുള്ളത്. അപ്പോൾ ഈ ഒരു ബോക്സിൽ തന്നെ ഇതാ ഒരു കുക്കറും കൂടി ഉണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് ഈ ഒരു കപ്പ് വെച്ചിട്ട് അങ്ങനെ രണ്ടൊരു എന്താണ് അതിൽ കിട്ടിയത്.
മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടേക്ക്.
അരിപ്പൊടി അങ്ങനെ എന്താ?
അടക്ക അടക്ക അടക്ക. അതിന്റെ ഉള്ളിൽ ഓരോരോ പാത്രം ഉണ്ടോ നോക്ക്.
അത് കാണിച്ചു.
അത് കാണിക്ക് നോക്ക് എത്ര സെറ്റ് നോക്ക്.
അത് കയ്യട്ടടാ, അത് കയ്യട്ടടി.
കാണാൻ മേമ അമ്മ ചേച്ചിന്റെ അടുത്ത് കൊടുക്കും. ഓള് നോക്കിട്ടോ.
ഇത് വേറെന്തോ?
അതിന്റെ ഉള്ളിലുണ്ടാവും.
അവിടെ നിക്ക് കുട്ടി.
അതിന്റെ ഉള്ളിൽ ഓരോരോ ചോറൊക്കെ കൊണ്ടുപോകണമെങ്കിൽ
ഇതാ മറ്റേ സാധനം.
ഇതിനെന്താ പറയാ?
എന്താ സാധാ
സെറ്റ് പാത്രം.
മോഡലല്ലേ?
അത് അയിമുണ്ട്, അത് പൊട്ടിച്ചില്ലേ?
പൊടികളൊക്കെ ഇട്ടേക്കേ.
അവിടെ
അത് അതിന്റെ ഉള്ളിൽ തന്നെ ഇട്ടേച്ചാള്.
ഇതും പേരില്ല.
ആ പാത്രമൊക്കെ മൂന്നെണ്ണല്ലേ, നാലെണ്ണല്ലേ?
നോക്കി, ഈ മൂന്നെണ്ണം ഇങ്ങനെ കാണിച്ചാ.
ഒന്നും കൂടി ഉണ്ട്.
ഏ,
ഇല്ലേ?
ഇത് പേരില്ലാത്തത്.
മൂന്നെണ്ണം ഉള്ളൂ.
അത് ചേർത്തൊക്കെ.
ഉം.
അത് അതിൽ തന്നെ ഇട്ടേച്ചാള്.
ഏ ഏ
മാമ, മാമ, ആ ചളിക്കാലം ഇങ്ങോട്ട് കേക്കുവോ?
പൊടികളൊക്കെ ഇട്ടേക്കാ.
ഉം. ഇതൊക്കെ
ഒക്കെ ചളി.
ആ പാത്രം പെട്ടല്ലേ?
അത് അതിന് പേരുണ്ടോ?
ആ
ശരിയില്ല.
അപ്പോൾ ഇത് നേരത്തെ എടുത്ത പോലെ തന്നെ ഉണ്ണിപ്പെടുക്കണം അങ്ങനത്തെ ഒരു 3-4 ടൈപ്പ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങനത്തെ പാത്രം അന്വേഷിച്ചെടുക്കുക എന്താ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ വാങ്ങണം വിചാരിച്ചിരുന്നു. എന്തെങ്കിലും പഞ്ചസാര അങ്ങനെയൊക്കെ കൂടുതലുണ്ടെങ്കിൽ ഇട്ടേക്കാനും പലഹാരങ്ങൾ ഇട്ടേക്കാനും. അപ്പോൾ അത് അതിൻ്റെ കൺമുന്നിൽ ഇങ്ങനത്തെ ഒരു 3-4 സെറ്റാട്ടോ വന്നത്. 3-4 കൂട്ടർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒരു സെറ്റിൽ തന്നെ 3 എണ്ണം, പിന്നെ ഇത് വേറെ ഒന്നെണ്ണം, അതേപോലെ തന്നെ വേറെ ഒരാളും കൂടി കൊണ്ടുവന്നത്. അങ്ങനെ 3 എണ്ണം 4 എണ്ണമൊക്കെ സെറ്റ് അങ്ങനെ തന്നെ ഉണ്ട്. അപ്പം ഞാനിത് ശരിക്കും വാങ്ങണമെന്ന് വിചാരിച്ചൊരു പാത്രം കൂടിയാണ്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി ബാക്കിയുള്ള ഗിഫ്റ്റും കൂടി നോക്കുകയാണ്.
പിന്നെ ഈ കാണിക്കൊരു ഗിഫ്റ്റ് എന്ന് പറയണത്, അതായത് ഗോപികേൻ്റെയും കാർത്തികേൻ്റെയും വലിയച്ഛൻ വിജയേട്ടൻ്റെ ഏട്ടൻ ഷൊർണൂരിലുള്ള ഏട്ടൻ വാങ്ങി കൊണ്ടുവന്ന കേട്ടോ. അവർ അവരുടെ ഭാര്യയും വന്നിരുന്നു. അപ്പോൾ അവർ തന്ന ഗിഫ്റ്റ് കേട്ടോ ഇത്. അവർ വന്ന സമയത്തൊക്കെ ഞാൻ മാറ്റാൻ പോണ തിരക്ക് അങ്ങനെ എന്തൊക്കെയായിരുന്നു. 4 മണി കഴിഞ്ഞാണ്. അപ്പോൾ ശ്രീകുട്ടിയാണത് എന്താ അൺബോക്സ് ചെയ്യണത് ആ ഒരു സാധനം. അപ്പോൾ ഇതും അതേപോലെ തന്നെ പ്ലേറ്റാണ്, ചില്ലിൻ്റെ അങ്ങനത്തെ പ്ലേറ്റുകളാണ് അവർ തന്നത്. നല്ല കനം ഉണ്ടായിരുന്നു, 6 എണ്ണം 8 എണ്ണം ഉണ്ട്. അതങ്ങനെ വീണ് പൊട്ടുമെന്ന് വിചാരിച്ചിട്ട് ശ്രീകുട്ടി മെല്ലെ പിടിച്ചതാണ്. അപ്പോൾ അത് 6 എണ്ണം 8 എണ്ണം ആ പാത്രം തന്നെ.
അങ്ങനെ ഉണ്ണിക്കും കിട്ടിയതും ആരാ പേരെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അവൻ പറയുന്നുണ്ട് ആരാ തന്നതെന്ന് അറിയില്ല, പേരില്ല എന്ന് പറയുന്നുണ്ട്. അത് ഇതേപോലെ തന്നെ അങ്ങനത്തെ പ്ലേറ്റും കാര്യങ്ങളും ഉള്ളൊരു ഡിന്നർ സെറ്റ് മോഡൽ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അവൻ ഓരോന്നിങ്ങനെ പുറത്തിറക്കുന്നുണ്ട് എന്തൊക്കെ സാധനങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഓന് ഓരോന്നോരോന്ന് നോക്കിയിട്ട് അവിടെ തന്നെ വെച്ച് ഓരോന്ന് കാണിച്ചു തന്നിട്ട് എന്തൊക്കെയാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി അടുത്തതും കൂടി ഒന്ന് നോക്കുകയാണ്.
അപ്പോൾ അതും ഉണ്ണി തുറന്ന് നോക്കുന്നുണ്ട്, പേരില്ല കവറാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതും തുറന്ന് നോക്കുമ്പോൾ എന്താ പറയുക, അതും ഡിന്നർ സെറ്റ് തന്നെ കേട്ടോ. നമ്മളെ എന്താ ഗ്ലാസ് ടൈപ്പ്, തനി ഗ്ലാസ് ടൈപ്പ് ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഡിന്നർ സെറ്റാട്ടോ ഉള്ളത്. അപ്പോൾ അത് ഈ ഒരു ഗിഫ്റ്റ് തന്നത് ഞങ്ങളിവിടെ സിന്ധു ചേച്ചി ഗോപാലേട്ടൻ എന്നൊക്കെ പറയും. അപ്പോൾ അവരെ വകയായിട്ടൊരു ഗിഫ്റ്റ്. ഇതും നമ്മൾ ഒരു മുടിയുള്ള ടൈപ്പ് ഗിഫ്റ്റാണ്. പിന്നെ അപ്പുറത്തത് ഉണ്ണി വേറൊരു ഗിഫ്റ്റ് നോക്കുന്നുണ്ട്. ഞാനിപ്പുറത്തും ഓനപ്പുറത്തായിട്ട് അങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ മാറി മാറിയാണ് ക്യാമറമാന് ക്യാമറ പിടിക്കുന്നതും. അപ്പോൾ ശ്രീകുട്ടി പിന്നെ എൻ്റെ കൂടെ ഗിഫ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെയും അവൾ വന്ന്, അവൾ എത്ര പറഞ്ഞിട്ടും അവൾ കേൾക്കണില്ല. അവൾ ചെയ്യാ ചെയ്യാന്ന് പറഞ്ഞിട്ട് അവൾ തന്നെ ചെയ്ത് നോക്കുക.
പിന്നെ ആ ഉണ്ണിങ്ങി തുറക്കണത് അതേപോലെ തന്നെ ഒരു ജ്യൂസ് ഗ്ലാസ് മോഡൽ തന്നെയാണ്. അത് നല്ല ചില്ലിൻ്റെയാണെന്ന് തോന്നുന്നു. എന്ന് വെച്ചാൽ നമ്മൾ പൊട്ടുന്ന ടൈപ്പ്. ആദ്യം നോക്കിയത് നമ്മൾ ഫൈബറിൻ്റെ മോഡലില്ലേ, അങ്ങനത്തെ ഒരു നല്ല പൊട്ടുന്ന ടൈപ്പ് ചില്ലിൻ്റെ ഒക്കെയാണ് അവൻ തുറന്ന് നോക്കണത്. അത് അവൻ പറയുന്നുണ്ട് നല്ല എന്താ ഇതും ബീർ കുടിക്കാൻ പറ്റിയ ഗ്ലാസ്സാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ചിരിക്കുന്നുണ്ട് അവന് പറയണ കേട്ടിട്ട്.
പിന്നെ ഈ ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഞങ്ങളിവിടെ നടുവപ്പെട്ടിയുള്ള സതുവേട്ടൻ എന്ന് പറഞ്ഞ ഒരാൾ തന്നാട്ടോ. അവരും അങ്ങനത്തെ പാത്രമാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, അങ്ങനെ മൂടുള്ള ടൈപ്പ് അങ്ങനത്തെ പാത്രം അവരും തന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ ടോട്ടൽ മൂന്നോ നാലോ ആൾക്കാർ തന്നെ അങ്ങനത്തെ ഒരു പാത്രം തന്നിട്ടുണ്ടെന്ന്. പിന്നെ അവിടെ ഉണ്ണി പൊട്ടിച്ച് നോക്കുന്ന വേറൊരു ഡിന്നർ സെറ്റല്ല, ഞാൻ നേരത്തെ കാണിച്ചില്ല, ഒരു ജഗ്ഗും ഗ്ലാസ്സുള്ള ടൈപ്പ് അതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോടും കൂടി ഫസ്റ്റ് പാർട്ട് നമ്മളെ എന്താ ഗിഫ്റ്റ് അൺബോക്സിൻ്റെ ഫസ്റ്റ് പാർട്ട് അവസാനിക്കുകയാണ്. അപ്പോൾ ഞാൻ നാളെ, അതായത് നാളെ സെക്കൻഡ് പാർട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.